നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വിജയ് ദേവരകൊണ്ടയുമായുള്ള വിവാഹം എപ്പോൾ? രശ്മിക മന്ദാന വിജയ് ദേവരകൊണ്ട പ്രണയ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. എന്നാൽ നേരത്തെ രക്ഷിത് ഷെട്ടിയുമായി രശ്മികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം അധികമാർക്കും അറിയില്ല. ഇന്ന് നാഷണൽ ക്രഷ് എന്നാണ് രശ്മിക മന്ദാന അറിയപ്പെടുന്നത്. പുഷ്പ എന്ന ചിത്രത്തിൽ ഗംഭീര വിജയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് രശ്മിക മന്ദാനയുടെ താരപ്രഭ. അതിനിടയിൽ മുടങ്ങാതെ വിജയ് ദേവരകൊണ്ടയുമായുള്ള പ്രണയ വാർത്തകളും വരുന്നുണ്ട്. വിജയ് ദേവരകൊണ്ടയും രശ്മികയും പ്രണയത്തിലാണെന്ന് ഇരുവരും പറയാതെ പറഞ്ഞു കഴിഞ്ഞു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വകാര്യ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ ഞാൻ പ്രണയത്തിലാണ് എന്ന് വിജയ് ദേവരകൊണ്ട ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടി ആരാണെന്ന് പറഞ്ഞിരുന്നില്ല. പുഷ്പയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പ്രണയത്തിലാണെന്ന് സ്ഥിരീകരിച്ച രശ്മിക അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആള് തന്നെ എന്ന് പറഞ്ഞു. ഇതിൽ പരം വിജയ് ദേവരകൊണ്ട രശ്മിക മന്ദാന ആരാധകർക്ക് എന്ത് വേണം? രശ്മികയുടെയും വിജയ് ദേവരകൊണ്ടയുടെയും സ്വകാര്യ ചിത്രങ്ങളും ഫോൺ സംഭാഷണങ്ങളും എല്ലാം ഇതിനോടകം വൈറലാണ്. വിവാഹം എപ്പോൾ നടക്കും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതിനുള്ള കൃത്യമായ ഉത്തരം ഇതുവരെ രണ്ടുപേരും നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നേരത്തെ മുടങ്ങിപ്പോയ രശ്മികയുടെ വിവാഹ വാർത്തകൾ സജീവമാവുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കിരിക് പാർട്ടി എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചതിന് പിന്നാലെ രശ്മികയും നടൻ രക്ഷിത് ഷെട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നതാണ് വാർത്ത. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. എന്നാൽ പിന്നീട് പുറത്തു വന്നത് വിവാഹം ക്യാൻസൽ ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ്. പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാൽ വേർപിരിഞ്ഞു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. അതേസമയം വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ തുടരണം എന്ന് രശ്മിക പറഞ്ഞതാണ് വിവാഹം റദ്ദു ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. രശ്മികയുടെ ആദ്യ ചിത്രമായിരുന്നു കിരിക് പാർട്ടി. അതിനുശേഷം നല്ല അവസരങ്ങൾ കിട്ടിത്തുടങ്ങുമ്പോഴേക്കുമാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ചെറിയ പ്രായവും നല്ല അവസരങ്ങളും വന്നു തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വിവാഹം ചെയ്ത് സെറ്റിൽഡ് ആവാൻ രശ്മികയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നു അത്രേ. അതാണ് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണം. അതിനുശേഷം രശ്മികയുടെ കരിയർ ഗ്രാഫ് നിലവിട്ട രീതിയിൽ മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലൂടെ നാഷണൽ ക്രഷായി മാറി. ദേവദാസ്, ഡിയർ കോമ്രേഡ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തെലുങ്കിൽ കാലുറപ്പിച്ച നടി ഇപ്പോൾ ബോളിവുഡിലും വിജയം നേടുകയാണ്. ഇപ്പോഴും രശ്മികയുമായി നല്ല സൗഹൃദ ബന്ധമാണെന്ന് രക്ഷിത് ഷെട്ടി പറഞ്ഞിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.